തൻ്റെ മാറോട് പറ്റിയുറങ്ങുന്ന അല്ലിമോളെ പതിയെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് നേത്ര ആ ബെഡിലേക്ക് തന്നെ ചാരിയിരുന്നു. മനസ്സിലൂടെ പലതും മിന്നി മായുമ്പോൾ അവളുടെ മനസ്സ് അസ്വസ്ഥമായി കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരുന്നതിന് അവളെപ്പോയോ മയങ്ങിപ്പോയി. ഓർമ്മകളൊന്നും അലട്ടാതെ ശാന്തമായി തന്നെ. നിങ്ങൾ എന്താ ആലോചിക്കുന്നത്? രാധമ്മ തൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എടോ, മോളെല്ലാം പറഞ്ഞു, പക്ഷേ എന്തൊക്കെയോ മറക്കുന്ന പോലെ എനിക്കൊരു തോന്നല്. എന്ന് വെച്ചാ ഏട്ടനെന്താ ഉദ്ദേശിക്കുന്നത്? അതേടോ, അവള് നമ്മളിന്ന് പലതും മറച്ചു വെച്ച ശേഷമാണ് പറഞ്ഞത്. ആരും അറിയരുതെന്ന് അവൾ ആഗ്രഹിക്കുന്ന എന്തൊക്കെയോ ഉണ്ട് അവളുടെ മനസ്സിൽ. അയാളത് ഉറപ്പിച്ച് പറയുമ്പോൾ അവരയാളെ തന്നെ നോക്കി നിന്നു. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ആരൊക്കെയോ ഇവർക്കിടയിൽ നിന്ന് കളിച്ചിട്ടുണ്ടാവണം, അത് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ അതിനെ എങ്ങനെ കണ്ടുപിടിക്കും? രാധൊരു സംശയത്തോടെ ചോദിച്ചു. അത് കണ്ടുപിടിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ലായിരിക്കാം, പക്ഷേ അവളെ കൊണ്ട് കഴിയും, നമ്മുടെ മോളെ കൊണ്ട്. അതിനതേ എന്ന പോലെ അവരൊന്ന് മൂളി. രാവിലെ മോളെ എഴുന്നേറ്റതും അവൾക്കുള്ള ഭക്ഷണം കൊടുക്കുകയാണ് നേത്ര. രാധമ്മയും അജേശനും കൂടെ ക്യാൻറ്റീനിൽ പോയിരിക്കുവാണ്. നിച്ചും മതിമേ, കുഞ്ഞിപ്പെണ്ണ കുട്ടി വയറൊന്ന് തടവിക്കൊണ്ട് വല്ലായ്മയോടെ പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഉവാവുള്ള കുട്ടികളെ നിറയെ ഭക്ഷണം കഴിക്കണം, എന്നാലേ അല്ലിമോളുടെ ഉവാവ് മാറൂ. അത് കേട്ട ആ കുഞ്ഞിപ്പെണ്ണ് തൻ്റെ കുഞ്ഞു ചുണ്ടുകൾ പിളർത്തി കാണിച്ചു. അത് കണ്ട് നേത്രക്ക് ചിരിയാണ് വന്നത്. ഉം ശരി, അല്പം കഴിഞ്ഞിട്ട് ബാക്കി കഴിക്കണം കേട്ടോ. ഉം കച്ച. അവൾ ആ രണ്ട് സൈഡിലെയും കൊമ്പാട്ടിക്കൊണ്ടും പറഞ്ഞു. നേത്ര മോളെയും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി അവളുടെ കൈയും വായൊക്കെ കഴുകി കൊടുത്തു. ശേഷം മോളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. എന്നാൽ തിരികെ റൂമിലേക്ക് വന്ന് അവൾ കാണുന്നത് റൂമിൽ നിൽക്കുന്ന ഭദ്രയെയും ഇശാനിയുമാണ്. അത്രയും നേരം കുഞ്ഞിനോട് എന്തോ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വന്ന അവളുടെ മുഖം അവരെ കണ്ടതും ഒന്ന് കടുത്തു. എന്താ, എന്ത് വേണം? ഉറച്ചതായിരുന്നു ആ ശബ്ദം. ഒരു വേള അത് കണ്ട് ഇശാനി അവൾ അത്ഭുതത്തോടെ നോക്കി. എനിക്ക് നിന്നോട് സംസാരിക്കണം നേത്ര. സോറി, എനിക്കൊന്നും കേൾക്കാനോ പറയാനോ താല്പര്യമില്ല. അവളൊന്നും നോക്കാതെ അല്പം ഉച്ചത്തിൽ തന്നെ പറഞ്ഞു. അത് തീരുമാനിക്കുന്നത് നീയല്ല നേത്ര. എനിക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ ഞാനത് സംസാരിച്ചിട്ടേ പോകൂ. അത് നീ കേൾക്കുകയും ചെയ്യും. ഈശു, മോളെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോ. ഭദ്ര അവളെ നോക്കി ഗൗരവത്തിൽ അത് പറഞ്ഞതും ഈശാനി നേത്രയുടെ അടുത്തേക്ക് വന്ന് കുഞ്ഞിന് വേണ്ടി കൈനീട്ടി. എന്നാൽ അല്ലിമോള് മുഖം തിരിച്ചുകൊണ്ട് നേത്രയുടെ കഴുത്തിലായി മുഖം അമർത്തി കിടന്നു. അല്ലിമോളെന്താ വരാത്തേ? വായോ, അപ്പച്ചൊന്ന് എടുക്കട്ടെ. ഈശാനി അവളുടെ മുഖം പിടിച്ചു ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അല്ലിമോൾ നേത്രയുടെ മുഖത്തേക്കാണ് നോക്കിയത്. വേണ്ട. കുഞ്ഞിത്തല രണ്ടു വശത്തേക്കും ചലിപ്പിച്ചുകൊണ്ട് ഇല്ലെന്ന് പറഞ്ഞു. അതെന്താ അപ്പച്ചിയുടെ പിണക്കാണോ? ഞാൻ മോളുടെ അപ്പച്ചിയല്ലേ? ഈശാനി, പ്ലീസ് സ്റ്റോപ്പ് it. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വേണ്ടാത്ത ബന്ധങ്ങളൊന്നും ദയവ് ചെയ്ത് അവൾക്ക് പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കരുത്. വേണ്ടത് ബന്ധങ്ങളൊക്കെ ഞാൻ തന്നെ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നിൻ്റെയും ആവശ്യം എനിക്കോ എൻ്റെ മകൾക്കോ ഇല്ല. അങ്ങേയറ്റം ദേഷ്യത്തിൽ തന്നെയാണ് നേത്ര അത് പറഞ്ഞത്. ഈശാനി ഒരു വേള മുഖത്ത് അടി കിട്ടിയതുപോലെ നിന്നുപോയി. അപ്പോഴാണ് രാധമ്മ അകത്തേക്ക് വരുന്നത്. അവിടെ നിൽക്കുന്ന ഈശാനിയും ഭദ്രയും കണ്ട് അവരല്പം നീരസത്തോടെ നേത്രയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു.
എന്താ മോളെ ഇവിടെ എന്താ പ്രശ്നം? ഒന്നുമില്ല രാധമ്മേ, രാധ മോളെയും കൊണ്ട് അല്പനേരം പുറത്ത് നിൽക്ക്. അത് കേട്ടവർ നോക്കിയത് ഭദ്രയാണ്. എന്നാൽ അവന്റെ ശ്രദ്ധ മുഴുവനും അല്ലിമോളിലാണ്. അത് കണ്ടവർ വേഗം മോളെയും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. നേത്രയെ ഒന്ന് നോക്കിക്കൊണ്ട് ഇശാനിയും പുറത്തേക്ക് പോയി. പറയ്, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നേത്രവന്റെ മുന്നിലായി വന്നു നിന്ന് കൈ രണ്ടും മാറിൽ പിണച്ച് കെട്ടി ഗൗരവഭാവത്തിൽ ചോദിച്ചു. പറയാനുള്ളത് മറ്റൊന്നുമല്ല, മോളെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യും. Just half an hour. ഇവിടെ നിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് എൻ്റെ തറവാട്ടിലേക്കാകും. നോ, അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്. ഞാൻ എവിടെ പോകണം എങ്ങനെ പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. അവൾ വാശിയോടെയും ദേഷ്യത്തോടെയും പറഞ്ഞു. നേത്ര, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. നീ നീ സമ്മതിച്ചാലും ഇല്ലെങ്കിലും നിന്നെ കൊണ്ടുപോകും. അല്ലെങ്കിൽ കൊണ്ടുപോകാൻ എനിക്കറിയാം. അവനിലും അതേ വാശി തന്നെയായിരുന്നു. എന്നാൽ അവൻ്റെ ആ വാക്കുകളിൽ അവളിൽ തീ പാറിച്ചു. നേത്ര അവൻ്റെ അരികിലേക്ക് പാഞ്ഞു വന്ന് അവൻ്റെ ഷർട്ടിൽ കുത്തി പിടിച്ചുകൊണ്ട് അലറി. മതിയായില്ലേ എന്നെ ഇങ്ങനെ ദ്രോഹിച്ച്? നിങ്ങൾക്ക് ഇനിയും മതിയായില്ലേ? ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത്? എൻ്റെ ശവം കൂടെ കാണോ നിങ്ങൾക്ക്? കാണിച്ചു തരാം, ചത്തൊടുങ്ങാ ഞാൻ. ഡേയ്. അവളത് പറഞ്ഞു തീരും മുന്നേ അവൻ്റെ കൈ ശക്തമായി അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. നേത്രൊരു സൈഡിലേക്ക് വേച്ച് വീണുപോയി. ഭദ്ര അവളെന്ന് വലിച്ചു പൊക്കിയെടുത്ത് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളെ ചുമരിലോട് ചേർത്തു. പന്ന നായിൻ്റെ മോളെ, ഇനി മേലെ ഇമാതിരി വർത്താനം പറഞ്ഞ വെച്ചേക്കില്ല നിന്നെ ഞാൻ. പിന്നെ നീ ഇനി എത്രയൊക്കെ ഇവിടെ കിടന്ന് തുള്ളിയാലും ഞാൻ നിന്നെ കൊണ്ടുപോകും. മര്യാദയ്ക്ക് നീയായിട്ട് എൻ്റെ കൂടെ വന്നാ നിനക്ക് നല്ലതാ, ഇല്ലെങ്കിൽ. അത്രയും പറഞ്ഞ് അവളുടെ കവിളിലിരുന്ന കൈയെടുത്ത് അവൻ അവൾക്ക് നേരെ ചൂണ്ടി. ശേഷം അവൻ പോക്കറ്റിൽ നിന്നൊരു ഫോണെടുത്ത് അതിലൊരു വീഡിയോ പ്ലേ ചെയ്ത് അവൾക്ക് നേരെ കാണിച്ചു. ഒരു വേള ആ സ്ക്രീനിലേക്ക് നോക്കിയ നേത്രം ഒന്ന് ഞെട്ടിപ്പോയി. എന്നിട്ട് വിശ്വാസം വരാത്ത പോലെ അവനെ നോക്കി. എന്താ വിശ്വാസം വരുന്നില്ല നിനക്ക്? നിന്റെ ചേച്ചി ആരതി തന്നെയായത്, കൂടെയുള്ള ഏതോ ഒരു പുന്നാര മോനും. പണം കൂത്തൊഴിഞ്ഞ് വരുമ്പോ എന്ത് തോന്നിയാസവും കാണിക്കാലോ. ദേ കാണ്ടില്ലേ ഇതുപോലെ. അവൻ തീർത്തും ഒരു പുച്ഛത്തോടത്ത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. മര്യാദയ്ക്ക് എന്നോടൊപ്പം വന്നില്ലെങ്കിൽ നിന്റെ ചേച്ചിയുടെ ഈ വീഡിയോ ഞാൻ എത്തിക്കുന്നത് നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിലാകും. നിന്റെ പേരും പറഞ്ഞ് കുറച്ചൊന്നല്ല അവളെൻ്റെ കയ്യിൽ നിന്ന് എണ്ണി വാങ്ങിയത്. അതുകൊണ്ട് ഒരു സോഫ്റ്റ് ഓണറും ഇല്ല എനിക്ക് അവളോട്. അവൻ്റെ ഓരോ വാക്കുകളും ഞെട്ടലോടെ കേട്ടു നിന്നു അവൾ. പിന്നെ നിന്റെ അച്ഛൻ പുതിയ ബിസിനസ് നടത്തിയതും പുതിയ വീട് വെച്ചതും കാറ് വാങ്ങിയതും പ്രോപ്പർട്ടീസ് വാങ്ങിയതും ഒക്കെ ഈ ബദ്രിനാഥിൻ്റെ കാശ് കൊണ്ടാണ്. എന്തിനേറെ ഞാനിപ്പോൾ ഒന്ന് മനസ്സ് വെച്ചില്ലെങ്കിൽ അടുത്ത ആഴ്ച നടക്കാനിരിക്കുന്ന നിന്റെ അച്ഛൻ്റെ ഹാർട്ട് ഓപ്പറേഷൻ പോലും നടക്കില്ല നേത്ര. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വായിൽ കയ്യമർത്തി അവൾ പൊട്ടിക്കരഞ്ഞു. ഒരു വേള ആ കണ്ണുനീർ തൻ്റെ നെഞ്ചിലാണ് പതിയുന്നതെന്ന് അവന് തോന്നിപ്പോയി. എങ്കിലും അവനത് പുറമേ ഭാവിച്ചില്ല. ഇനി പറയ്, എന്താ നിന്റെ തീരുമാനം? എന്നോടൊപ്പം വരാൻ സമ്മതല്ലേ നിനക്ക്? അവളുടെ ഇരു തോളിലും പിടിച്ചു കുലുക്കിക്കൊണ്ട് അവനത് ചോദിക്കുമ്പോൾ അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ശേഷം വിടുന്ന വാക്കുകളോട് പറഞ്ഞു, എനിക്ക് എനിക്ക് സമ്മതാണ്, ഞാൻ ഞാൻ വരാം. അവളുടെ ആ മറുപടിയിൽ അവൻ്റെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഗുഡ് ഡിസിഷൻ നേത്ര, എന്നാ തയ്യാറായിക്കോ എന്നോടൊപ്പം പോരാൻ. അവളെ നോക്കിയൊരു ചിരിയോടെ അതും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു.
ഭദ്ര പുറത്തേക്ക് പോയത് രാധമ്മ അല്ലിമോളെയും കൊണ്ട് വേഗത്തിൽ അകത്തേക്ക് വന്നു. ചുവരിൽ ചാരി കണ്ണുകൾ അടച്ചു നിൽക്കുന്ന നേത്രയെ കണ്ട് അവർ വെപ്രാളത്തോടെ അവിടെ അടുത്തേക്ക് പോയി. മോളെ, എന്താ മോളെ, എന്തിനാ മോള് കരയണേ? അയാള് അയാൾ നിന്നെ എന്തെങ്കിലും ചെയ്തോ? അവളുടെ കവിളിലൂടെയൊക്കെ കണ്ണുകൾ പായിച്ചുകൊണ്ട് അവർ ഒരു ആദിയോട് അത് ചോദിക്കുമ്പോൾ അവൾ തൻ്റെ കണ്ണുകൾ തുറന്ന് അവരെ ഒന്ന് നോക്കി. ഞാൻ ഞാൻ പോകുക രാധമ്മേ. പോകുവാന്നോ? എവിടേക്ക്? അവർക്കൊന്നും മനസ്സിലായില്ല. അയാളുടെ കൂടെ തറവാട്ടിലേക്ക്. അവളുടെ ആ വാക്കുകൾ അവരെ മാത്രമല്ല അകത്തേക്ക് വന്ന അജയച്ചനെയും ഞെട്ടിച്ചു. ഇല്ല മോളെ, നിന്നെ അവൻ്റെ കൂടെ വിടാൻ ഞാൻ സമ്മതിക്കില്ല, അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. ഇല്ലച്ചാ, എനിക്ക് പോയേ മതിയാകും, നിങ്ങളെന്നെ നിർബന്ധിക്കരുത്. അത് പറഞ്ഞവൾ വേഗം തിരിഞ്ഞ് ബാത്റൂമിലേക്ക് കയറി. ഏട്ടാ, മോൾ എന്തൊക്കെയാ ഈ പറയുന്നത്? അവൾ ഒറ്റയ്ക്ക് എന്ത് സമാധാനം നമ്മൾ അവരുടെ കൂടെ വിടും? എവിടെ പോകണം വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് അവളാണ്, നമ്മളല്ല. ആ അവള് തീരുമാനിക്കുകയും ചെയ്തു. ഇനി നമുക്ക് എന്താ അവകാശമാണ് വേണ്ടെന്ന് പറയാൻ? അത്രയും പറഞ്ഞ അയാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രാധ അല്ലിമോളെയും ചേർത്ത് പിടിച്ച് അവിടെ തന്നെ നിന്നു. നിങ്ങൾ കേട്ടില്ലേ അവൻ പറഞ്ഞത്? ആ ദരിദ്രവാസി പെണ്ണിനി മുതൽ നമ്മുടെ തറവാട്ടിലുണ്ടെന്ന്. പാർവതി അടക്കാനാകാത്ത കോപത്തോടെ പുരട്ടു. അവള് വരട്ടെ, എന്താ വേണ്ടെന്ന് എനിക്കറിയാം. അധികം നാളൊന്നും അവൾ ഈ വീട്ടിൽ വാഴില്ല. നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? അതൊന്നും നീ അറിയണ്ട. അവളവിടെ ഉണ്ടാവരുത്, തനിക്ക് അത് മാത്രം പോരെ? മതി. അയാൾ വേഗം ഫോണെടുത്തൊരു നമ്പറിലേക്ക് കോൾ ചെയ്തു. അറിഞ്ഞോ, അവള് വരുന്നുണ്ട് തറവാട്ടിലേക്ക്. എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, അവളും അവളുടെ ആ വിത്തും അവിടെ ഉണ്ടാകാൻ പാടില്ല. മനസ്സിലായോ നിനക്ക്? അത് മതി എനിക്ക്. അയാൾ ഒരുതരം ക്രൂരമായ ചിരിയോടെ മുഴിഞ്ഞു. സമയം മെല്ലെ നീങ്ങിക്കൊണ്ടിരുന്നു. നേത്ര ഇരിപ്പുറക്കാത്തതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് കയ്യിലെ വാച്ചിലേക്ക് നോക്കുന്നുണ്ട്. അവളുടെ ഈ ഭാവങ്ങളൊക്കെ ശ്രദ്ധയോടെ നോക്കിയിരിക്കുവാണ് രാധ. അല്ലിമോള് ബെഡിലിരുന്ന് കളിക്കുവാണ്. അജയച്ചൻ അവളുടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. മോളെ, നീ പോകാൻ തന്നെ തീരുമാനിച്ചോ? ഞങ്ങൾക്ക് എന്തോ പേടിയാകുന്നു മോളെ. നിന്നെ തനിച്ച് അവിടേക്ക് വിട്ടാ എന്ത് സമാധാനം ഞങ്ങൾക്കുള്ളത്? രാധമ്മ നിറഞ്ഞ കണ്ണുകളോട് പറഞ്ഞു. നേത്രത്തിന് മറുപടി എന്തോ പറയാൻ വന്നതും ബെഡിൽ കിടന്ന് അവളുടെ ഫോൺ മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നതും ഒന്നിച്ചായിരുന്നു. എന്തോ ഒരു തോന്നലിൽ അവൾ വെറുതെ ഫോൺ എടുത്തെടുത്ത് നോക്കി. പരിചയമില്ലാത്ത നമ്പർ കണ്ട് അവളത് ഓപ്പൺ ചെയ്ത് നോക്കി. ചിലർക്കൊക്കെ എത്ര കൊണ്ടാലും മതിയാവില്ല നേത്ര. അതാപ്പം നീ ചെയ്യുന്നതും. വീണ്ടും നീ തെറ്റിലേക്കാണ് സഞ്ചരിക്കുന്നത്. പാടില്ല, നിന്റെ കാലുകൾ ആ തറവാട്ടിൽ വീണ്ടും പതിയാൻ പാടില്ല. അനുഭവിച്ച നഷ്ടങ്ങളേക്കാൾ കഠിനമാകും ഇനി നിനക്കായി ഞാൻ ഒരുക്കുന്നത്. ആ വരികളിലൂടെ വീണ്ടും അവളുടെ കണ്ണുകൾ പാഞ്ഞു നടന്നു. ഉള്ളിലെവിടെയോ ഒരു വെള്ളിടി വെട്ടുന്നത് അവൾ അറിഞ്ഞു. മോളെന്താ ഒന്നും പറയാത്തത്? രാധമ്മയുടെ ശബ്ദമാണ് അവളെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നത്. അവൾ ദീർഘമായൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. എനിക്ക് പോണം രാധമ്മേ, പലതും മറന്നേക്ക് പുറത്തു വരണമെങ്കിൽ ഞാൻ അവിടെ വേണം. അവളത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ ആ വരികളിലൂടെ തെന്നി നീങ്ങുന്നുണ്ടായിരുന്നു. നീ എന്തൊക്കെയാ കുഞ്ഞെ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. രാധേ വേണ്ട, അവളോടൊന്നും ചോദിക്കണ്ട, മോള് പോയി വരട്ടെ. അജയൻ അവരെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. കാരണം അവൾ പറഞ്ഞതിൻ്റെ പൊരുൾ ഇതിനോടകം അയാൾ ഊഹിച്ചിരുന്നു.
ഭദ്ര രാഹുലിന്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൻ കാര്യമായ എന്തോ റിപ്പോർട്ട് ചെക്ക് ചെയ്യുകയായിരുന്നു. ഭദ്ര അവന്റെ മുന്നിലുള്ള ചെയറിലായി പോയിരുന്നു. ഡാ, നിന്റെ റിപ്പോർട്ട് വന്നു. ആ. അവനതിന് അലക്ഷ്യമായൊന്ന് മൂളുക മാത്രം ചെയ്തു. Badri, liver cirrhosis second സ്റ്റേജാണ്. വീണ്ടും ഒരു മൂളൽ മാത്രം. ബദ്രി, ഇത് കളിയല്ല, it's serious. Med start ചെയ്യണം, അതും എത്രയും വേഗം. എന്തിന്? അതിനൊന്നും ആവശ്യമില്ല. ബദ്രി ഫോണിൽ നിന്ന് മുഖം മാറ്റി ചുളുക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ഇത് കേട്ട് രാഹുലിന് വല്ലാത്ത ദേഷ്യമാണ് തോന്നിയത്. എന്തട പുല്ല നീ ഇങ്ങനെ? ആദ്യമേ മെഡ് സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ ഫസ്റ്റ് സ്റ്റേജിൽ നിന്ന് സെക്കൻഡ് സ്റ്റേജിലേക്ക് വരില്ലായിരുന്നു. ഇതിപ്പോ ഇനി എന്തെങ്കിലും കടിച്ചില്ലെങ്കിൽ കളി കാര്യമാകും ബദ്രി, നിന്റെ ജീവന് പോലും ആപത്താണത്. അത് കേൾക്കാൻ അവനൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇറ്റ്സ് ഓക്കേടാ, മരിക്കാനിപ്പോൾ എനിക്ക് പേടിയില്ല. ചെയ്തു കൂട്ടിയ തെറ്റുകളൊക്കെ നോക്കുമ്പോൾ മരണം ഒരു കുറഞ്ഞ ശിക്ഷയാണ് രാഹുൽ. എന്നാ ഞാൻ വേണ്ട, നീ ഒന്നും പറയണ്ട, മോൾക്ക് ഡിസ്ചാർജ് ആയല്ലോ, ഞങ്ങൾ ഇറങ്ങുവാണ്. അത്രയും പറഞ്ഞ് അവൻ വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തൻ്റെ പ്രിയപ്പെട്ടവരോടൊക്കെ വേദനയോട് യാത്ര പറഞ്ഞ് നേത്ര കാറിലേക്ക് കയറി. രാധമ്മയും അജയച്ചനും മല്ലിമോളെ ചേർത്ത് പിടിച്ച് കരഞ്ഞു. ആ കുറുമ്പി അത്രമേൽ അവരുടെയൊക്കെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരുന്നു. നേത്ര മോളെയും ചേർത്ത് പിടിച്ച് സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു. എങ്കിലും അവളുടെ കണ്ണുകളിലൂടെ ചുടുകണ്ണീർ ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. അവളുടെ ആ കാർ അകന്നു പോകുന്നത് നോക്കി നിന്ന് അജയച്ചൻ്റെ നെഞ്ചിൽ രാധ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചേർന്നു. മൗനമായി അവരെ ആശ്വസിപ്പിക്കാൻ അയാൾക്കും കഴിഞ്ഞുള്ളൂ. യാത്രയിലുടനീളം മല്ലിമോളുടെ ശ്രദ്ധ ഭദ്രയിലായിരുന്നു. അവന്റെ മുഖമാകാ കുഞ്ഞിക്കണ്ണുകൾ ഓടി നടന്നു. ഇടയ്ക്കെപ്പോഴോ നേത്രയെ തലചരിച്ച് നോക്കി അവനും കണ്ടു തന്നെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന അല്ലിമോളെ. അവനൊരു ഗൗരവത്തോടെ മുഖം വീർപ്പിച്ചതും പെണ്ണും അതുപോലെ തന്നെ ചെയ്തു. അത് കണ്ട് ഭദ്ര അറിയാതെ ചിരിച്ചു പോയി. അത് കാത്തിരുന്ന പോലെ അല്ലിമോളുടെ കുലുങ്ങിച്ചിരിയും അവിടെ ഉയർന്നു. പെട്ടെന്നുള്ള ആ ശബ്ദം കേട്ടാണ് നേത്ര തന്റെ മിഴികൾ വലിച്ചു തുറന്നത്. ഭദ്രയെ തന്നെ നോക്കി കുലുങ്ങിച്ചിരിക്കുന്ന അല്ലിമോളെ കണ്ട് നേത്ര അവനൊന്ന് നോക്കി ദേഷ്യത്തിൽ. എന്നാൽ അവനത് കണ്ടതായി പോലും ഭാവിച്ചില്ല. അമ്മേ, ഇതാരാ? ഭദ്രയെ ചൂണ്ടി അല്ലിമോള് നേത്രയോടത് ചോദിക്കുമ്പോൾ നേത്ര മറുപടിക്കായി ഒന്ന് കുഴങ്ങി. ഉമ്മേ പര, ഇതാരാ? അവളിലെ മൗനം കണ്ടാകണം അല്ലിമോള് വീണ്ടും ചോദിച്ചു. എന്നാൽ അപ്പോഴും നേത്ര ഒന്നും പറയാൻ കൂട്ടാക്കിയില്ല. അതും കൂടി ആയതും അല്ലിമോള് കുഞ്ഞിച്ചൂണ്ട് പിളർത്തി കരയാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എന്നാൽ അതിനു മുന്നേ ബദ്രി കാറൊരു സൈഡിലേക്കായി ഒതുക്കിക്കൊണ്ട് നേത്രയുടെ മടിയിൽ നിന്ന് കുഞ്ഞിപ്പെണ്ണിനെ വാരിയെടുത്തു. പെട്ടെന്ന് നേത്ര ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. അല്ലിമോൾക്ക് എന്താ അറിയേണ്ടത്? ഞാൻ ഞാൻ ആരാണെന്നാണോ? അത് കേട്ട ആ കുഞ്ഞിപ്പെണ്ണ് നിഷ്കളങ്കമായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അതേന്ന് തലയാട്ടി. ഞാൻ മോളുടെ അച്ഛനാണ്. അവൻ്റെ ആ വാക്കുകൾ നേത്രയിലൊരു വിറയൽ പടർത്തിയെങ്കിലും കുഞ്ഞിപ്പെണ്ണിൻ്റെ കണ്ണുകൾ വിടർന്നു. നിന്റെ അച്ഛനാണോ? അതേലോ, അലിമോളുടെ അച്ഛയാ. അത് മതിയായിരുന്നു ആ കുഞ്ഞിന്. പിന്നെ ഒരു നിമിഷം പോലും കളയാതെ ആ കുഞ്ഞിപ്പെണ്ണ് ആ കുഞ്ഞി കൈ കൊണ്ട് അവൻ്റെ തോളിലൂടെ കൈയിട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിൽ മുഖമമർത്തി. ഒരു വേള ആ കാഴ്ച കാണുക നേത്രയുടെ മിഴിനീര് പൊടിഞ്ഞു. അത് മറക്കാനെന്നോണം അവൾ മുഖം തിരിച്ച് ഗ്ലാസ് ഡോറിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. ബദ്രി നിറയുന്ന കണ്ണുകളിലൂടെ മനസ്സോടെ തൻ്റെ പൊന്നുമകളെ വാരിപ്പുണർന്നു. തൻ്റെ മകൾ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന തിരിച്ചറിവിൽ അവൻ്റെ ശ്വാസമെടുപ്പ് ഉയർന്നു. ആനന്ദത്തിൻ്റെ കൊടുമുടിയിൽ അവൻ്റെ മനസ്സ് പൂത്തുലഞ്ഞു. എങ്കിലും അവൻ്റെ ഉള്ളം വിങ്ങുന്നുണ്ടായിരുന്നു. തൻ്റെ മകൾ, തൻ്റെ രക്തം എത്ര പുണർന്നിട്ടും മതിയാവാത്തതുപോലെ തോന്നി ഭദ്രയ്ക്ക്. ചോ കാതിൽ പതിഞ്ഞ ആ കുഞ്ഞു ശബ്ദത്തോടൊപ്പം ആ കുഞ്ഞു ചുണ്ടുകളും അവൻ്റെ കവളിൽ പതിഞ്ഞു. ഏതോ നിർവൃതിയിലെന്ന പോലെ അവൻ്റെ കണ്ണുകൾ പതിയെ അടഞ്ഞു. ഒരു തുള്ളി കണ്ണുനീർ ആ കവളിലൂടെ ഒഴുകിയിറങ്ങി. അല്ലെങ്കിലും രക്തം രക്തത്തെ തിരിച്ചറിയാൻ കേവലം തെളിവുകളുടെ ആവശ്യമില്ല. മേ ചാ. അല്ലിമോൾ നേത്രയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞു. നേത്ര നിർവികാരമായി അവളെ നോക്കുക മാത്രം ചെയ്തു. ചാ ഉമ്മ. ആടാ മുത്തേ, അമ്മയാ. ബദ്രി അല്ലിമോളെ ചേർത്ത് പിടിച്ച ആ നെറുകയിൽ ചുണ്ടമർത്തി ഒരച്ഛൻ്റെ വാത്സല്യത്തോടെ. എവിടെയോ കാറ് നിന്നെന്ന് തോന്നിയപ്പോഴാണ് നേത്ര ഉറക്കത്തിൽ നിന്ന് പതിയെ എഴുന്നേറ്റത്. അവൾ തോളിൽ കിടന്ന അല്ലിമോളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അല്പം കൂടെ നേരെ എഴുന്നേറ്റിരുന്നു കൊണ്ടൊന്ന് പുറത്തേക്ക് നോക്കി. ഒരു വേള അവളുടെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. ശ്രീമംഗലം. അവളുടെ ചുണ്ടുകൾ പതിയെ മുണിഞ്ഞു. ബദ്രി ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി മറു സൈഡിലേക്ക് വന്ന് അവൾക്കായി ഡോറ് തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞു, മോളെ ഇങ്ങ് താ. അത് കേട്ട് അല്പം മടിയോടെ അവൾ ഇരിക്കുമ്പോൾ അവൻ തന്നെ അവളുടെ കയ്യിൽ നിന്നും ആ കുഞ്ഞിനെ വാങ്ങി. ശേഷം അവളും ഇറങ്ങി. അവളുടെ കണ്ണുകൾ ഉമ്മറത്തേക്ക് തെന്നി നീങ്ങി. ആരൊക്കെ ഇരിപ്പുണ്ട്. എന്തുകൊണ്ട് വല്ലാത്തൊരു വിറയൽ തന്നെ ബാധിക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവളുടെ തോളിലൂടെ ഒരു കൈ അമർന്നതും അവൾ അവിടേക്ക് മുഖം ചെരിച്ച് നോക്കി. ബദ്രി അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഒരു പാവ കണക്കെ അവനോടൊപ്പം അവളും. പാർവതി, നിലവിളക്കെടുക്ക്. മാധവ് അകത്തേക്ക് നോക്കി ഗൗരവത്തോടത് പറയുമ്പോൾ പാർവതി കയ്യിൽ നിലവിളക്കും പിടിച്ച് പുറത്തേക്ക് വന്നിരുന്നു. ശേഷം കയറ്റി പിടിച്ച മുഖവുമായി ആ നിലവിളക്ക് നേത്രയ്ക്ക് നേരെ നീട്ടി. അവൾ വിറക്കുന്ന കൈകളോടെ അത് വാങ്ങിപ്പിടിച്ചു. ശരീരം പോലെ തന്നെ മനസ്സും പിടിവിട്ട അവസ്ഥയായിരുന്നു അവളുടേത്. അകത്തേക്ക് കയറി. നിലവിളക്കും പിടിച്ച് നേത്ര അതേ നിൽപ്പ് തുടർന്നതും ഇശാനി വേഗം അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അല്പം ശബ്ദം താഴ്ത്തി പറഞ്ഞു. ചുറ്റും കൂടി നിന്നവരെ സാക്ഷിയാക്കി വലത് കാലം ഉയർത്തി അവൾ ശ്രീമംഗലത്തെ പടി ചവിട്ടുമ്പോൾ അണിയറയിൽ അവൾക്കുള്ള കുരുക്കുകൾ മുറുകുകയായിരുന്നു.